നമസ്കാരം, പവർ ലിങ്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മലയാളി പ്രവാസികൾക്കായിട്ടുള്ള ഏറ്റവും പുതിയ ഒരു ആരോഗ്യമണ്ഡലം ആരോഗ്യ ഭദ്രത പദ്ധതിയെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. Norka Care എന്ന പേരിലുള്ള പുതിയതായി പുറത്തിറങ്ങിയ ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം കേരള സർക്കാർ തന്നെ നോർക്ക റൂട്ട് മുഖേന പ്രവാസികൾക്കായി പ്രത്യേകിച്ച് ഒരുക്കിയിരിക്കുന്നു. ലോകത്തിൻ്റെ ഏത് കോണിലും കഴിയുന്ന മലയാളി പ്രവാസിക്കായി തൻ്റെ ആരോഗ്യ സുരക്ഷിതത്വത്തിനും കുടുംബത്തിൻ്റെ ചികിത്സാ സുരക്ഷയ്ക്കും വേണ്ടിയുള്ള വളരെ വലിയ ഒരു കരുത്തായി തന്നെ ഈ പദ്ധതി മാറുന്നു. എങ്ങനെയെന്ന് നോക്കാം. Norka care health insurance പദ്ധതി എന്താണ്? ആർക്കെല്ലാം ഇതിൽ അംഗമാകാൻ കഴിയും? എത്രത്തോളം സുരക്ഷിതത്വമാണ് ഇത് നൽകുന്നത്? എത്രയാണ് ഇതിൻ്റെ പ്രീമിയം? ആശുപത്രികളുടെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രീ എക്സിസ്റ്റിംഗ് രോഗങ്ങൾ ഇതിൽ ഉൾപ്പെടുമോ? കുടുംബത്തെ ഉൾപ്പെടുത്താൻ പറ്റുമോ? ഒരു പ്രാക്ടിക്കൽ ക്ലെയിം ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ? ഇതെല്ലാം വളരെ വ്യക്തമായും വിശദമായും സാധാരണക്കാരന് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. ആദ്യമായി എലിജിബിലിറ്റി നോക്കാം. ആർക്കൊക്കെ അംഗമാകാൻ പറ്റും? കേരളത്തിൽ നിന്നും പുറത്ത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന മലയാളികൾക്കും വിദേശ രാജ്യത്തിൽ പ്രവാസം ചെയ്യുന്ന മലയാളികൾക്കും, അതായത് ഓൾ are eligible actually. ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, നോർക്ക I D card വേണം, അല്ലെങ്കിൽ Norka student I D card വേണം. എഴുപത് വയസ്സ് വരെ ഉള്ളവർക്ക് അംഗമാകാൻ കഴിയും. അതായത് ജീവിതത്തിന്റെ വലിയ ഒരു ഭാഗം കഴിഞ്ഞിട്ടുള്ളവർക്ക് പോലും മെഡിക്കൽ സുരക്ഷ നേടാൻ ഇത് വഴിയൊരുക്കുകയാണ്. അടുത്തത് കവറേജിനെ പറ്റി നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പോയിന്റ്. ഒരു അംഗത്തിനും കുടുംബത്തിനും അഞ്ച് ലക്ഷം രൂപ വരെയുള്ള മെഡിക്കൽ ചെലവ് വരെ ഇത് കവർ ചെയ്യുന്നു. ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ലഭിക്കുന്ന ആശുപത്രികളുടെ എണ്ണമാണെങ്കിലോ ചെറുതല്ല, പന്ത്രണ്ടായിരത്തിലധികമാണ്. അതായത് പന്ത്രണ്ടായിരത്തിലധികം ആശുപത്രികൾ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. മീൻസ് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഏത് നഗരത്തിലായാലും, ഉദാഹരണത്തിന് ചെന്നൈ, ബാംഗ്ലൂർ, ഡൽഹി, മുംബൈ, എവിടെ തന്നെ ആയാലും ഇവരുടെ അംഗീകൃത ആശുപത്രികളിൽ ചികിത്സ ചെയ്യാനാകും. പ്രവാസികൾക്ക് വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ അടിയന്തര ചികിത്സാ സാഹചര്യം വന്നാൽ ക്യാഷ്ലെസ് ബെനിഫിറ്റും കിട്ടുന്നു. ഇനി നമുക്കിതിൻ്റെ പ്രീമിയത്തെപ്പറ്റി നോക്കാം. പലർക്കും സംശയമുണ്ടാകും, അതായത് ഇത്രയും വലിയൊരു കവറേജ് കിട്ടുമ്പോൾ പ്രീമിയം വളരെ കൂടുതലായിരിക്കത്തില്ലേ?
എന്നാൽ അത്രയും വരുന്നില്ല. ഒരു വ്യക്തിക്ക് വാർഷിക premium seven thousand five hundred മാത്രമേ വരുന്നുള്ളൂ. ഒരാൾക്കു തന്നെ ഹെൽത്ത് സെക്യൂരിറ്റി കിട്ടുന്നത് ഇത്ര ചെലവിലാണെങ്കിൽ അത് വളരെ വലിയ ഒരു ചെലവാണെന്ന് പറയാൻ കഴിയില്ല. കുടുംബത്തിന് വേണ്ടിയാണെങ്കിൽ, അതായത് ഭർത്താവും ഭാര്യയും രണ്ട് കുട്ടികളും കൂടിയാകുമ്പോൾ വർഷം പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച്. കൂടാതെ കുട്ടികൾ കൂടുതലാണെങ്കിൽ ഓരോ കുട്ടിക്കും നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ വീതം എക്സ്ട്രാ കൊടുക്കേണ്ടി വരുന്നു. കമ്പയർ ചെയ്താൽ ഒരു വലിയ നഗരത്തിലെ ഒരു ദിവസം സർജറി ചെലവിന് പോലും നാൽപ്പതിനായിരം തൊട്ട് അൻപതിനായിരം രൂപ വരെ ചെലവ് വരുന്നുണ്ട്. എന്നാൽ ഇവിടെ വർഷം പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കൊടുത്താൽ മുഴുവൻ കുടുംബത്തിനും അഞ്ച് ലക്ഷം രൂപ വരെ കവറേജ് കിട്ടുന്നു. അതിൻ്റെ വാല്യൂ എത്ര വലുതാണെന്ന് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ഇനി ഏറ്റവും വലിയ ചോദ്യമാണ്, പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് കവർ ഉണ്ടാകുമോ? സാധാരണ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻസിൽ പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷൻസ് എക്സ്ക്ലൂഡ് ചെയ്തിരിക്കും. ഉദാഹരണത്തിന് diabetes, B P, heart problems, വർഷങ്ങളായുള്ള രോഗങ്ങൾ. എന്നാൽ നോർക്ക കെയർ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് തന്നെ ഇതാണ്. പ്രീ എക്സിസ്റ്റിംഗ് രോഗങ്ങൾക്ക് കവറേജ് നൽകുന്നു. പ്രവാസി ജീവിതത്തിന്റെ സത്യാവസ്ഥ അറിയാം. പലർക്കും ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടാകും, മരുന്ന് കഴിക്കേണ്ടി വരും. അതിനാൽ ഈ കവറേജ് പ്രത്യേകിച്ച് അവർക്ക് വേണ്ടി തന്നെയാണ്. ഈ ബെനിഫിറ്റ്സ് കേട്ടാൽ പലരും പറയും, ഇതാണ് ആക്ച്വലി എനിക്ക് വേണ്ടത്. ഇനി കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. ഖത്തറിൽ ജോലി ചെയ്യുന്ന ഒരാൾ, പേര് രവി, വയസ്സ് നാൽപ്പത്തിയെട്ട്, ബി പി ഉണ്ട്, മരുന്ന് കഴിക്കുന്നു. കഴിഞ്ഞ വർഷം ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യേണ്ടി വന്നു. സർജറി ചാർജ് മാത്രം മൂന്നര ലക്ഷം രൂപ ചെലവായി. ഫ്ലൈറ്റ് ടിക്കറ്റ്, ഹോസ്പിറ്റൽ സ്റ്റേ എല്ലാം കമ്പൈൻഡ് ആയിട്ട് ആറ് ലക്ഷം വരെ ചെലവായി. ആ സമയത്ത് ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. അതിനാൽ തന്നെ വലിയ കടബാധ്യതയിലായി. എന്നാൽ ഇനി നോർക്ക കെയർ എടുത്താൽ അദ്ദേഹം ഇയർലി ഏഴായിരത്തി അഞ്ഞൂറ് കൊടുത്തിട്ട് ക്യാഷ്ലെസ്സായി അഞ്ച് ലക്ഷം വരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ കുടുംബം കേരളത്തിൽ കഴിയുന്ന ഭാര്യയ്ക്കും കുട്ടികൾക്കും അവർക്കും ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നു. എന്തൊരു ഹ്യൂജ് സപ്പോർട്ടാണ് അല്ലേ? ഇനി മറ്റൊരു എക്സാമ്പിൾ നോക്കാം. ബഹ്റൈനിൽ നഴ്സിംഗ് ജോലി ചെയ്യുന്ന ഷീന, അവർക്കും ഭർത്താവിനും രണ്ട് സ്കൂൾ ഗോയിങ് കുട്ടികൾക്കും ഇയർലി പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കൊടുത്താൽ മുഴുവൻ കുടുംബത്തിനും അഞ്ച് ലക്ഷം ഹെൽത്ത് കവറേജ് കിട്ടുന്നു. അതായത് കുട്ടിക്ക് അപ്പൻഡിക്സ് സർജറി ആവശ്യം വന്നാൽ ട്രീറ്റ്മെൻറ്റ് മുഴുവനും ക്യാഷ്ലെസ്. ഭർത്താവിന് കിഡ്നി സ്റ്റോൺ സർജറി വന്നു എന്നിരിക്കട്ടെ, കവറേജ് കിട്ടും. അമ്മയ്ക്കോ കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും മെഡിക്കൽ എമർജൻസി വന്നാൽ കവറേജ് കിട്ടുന്നു. പ്രവാസികൾക്ക് കുടുംബം സെക്യൂർ ആയിരിക്കണം എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ആശങ്ക. അതിവിടെ ക്ലിയറായി അഡ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഹോസ്പിറ്റൽ നെറ്റ്വർക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. പന്ത്രണ്ടായിരം ഹോസ്പിറ്റലുകൾ എന്ന് പറഞ്ഞാൽ വലിയ ഒരു നെറ്റ്വർക്ക് തന്നെയാണ്. കേരളയിലെ എല്ലാ പ്രധാന ഹോസ്പിറ്റലുകളും, ഉദാഹരണത്തിന് Amrita, Aster, Rajagiri, KIMS, S U T എല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കേരളത്തിന് പുറത്താണെങ്കിലോ അപ്പോളോ, ഫോർട്ടിസ്, മണിപ്പാൽ, നാരായണ എംപാനൽഡ് ലിസ്റ്റിലുണ്ട്. അതായത് പ്രവാസി കേരളത്തിലേക്ക് വെക്കേഷന് വന്നപ്പോൾ ആക്സിഡൻ്റ് ആയെന്നിരിക്കട്ടെ, ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണെങ്കിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നു. ഇനി ക്ലെയിം പ്രോസസ്സിങ്ങിനെ പറ്റി നോക്കാം. എങ്ങനെയായിരിക്കും? വളരെ സിമ്പിളാണ്. നോർക്ക I D card എടുത്താൽ പോളിസി ആക്റ്റീവ് ആയാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ക്യാഷ്ലെസ് ഫെസിലിറ്റി ലഭിക്കുന്നു. ഹോസ്പിറ്റലിൻ്റെ ടി പി എ ഡെസ്കിൽ കാർഡ് കാണിച്ചാൽ മാത്രം മതിയാകും. പേപ്പർ വർക്ക് അധികം വേണ്ടി വരില്ല. എമർജൻസി ആയാൽ റീഇംബേഴ്സ്മെന്റ് ക്ലെയിം ചെയ്യാനും കഴിയും. സെറ്റിൽമെന്റ് സ്മൂത്ത് ആക്കാൻ ഗ്രീവറൻസ് റിഡ്രസൽ മെക്കാനിസം കൂടി നോർക്ക റൂട്ട്സ് ഒരുക്കിയിട്ടുണ്ട്. ഇനി മിത്ത് ബസ്റ്റിംഗ് ആണ്. പലരും ചോദിക്കും, എനിക്കിതിനകം ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടല്ലോ, പിന്നെ ഇതും കൂടി വേണോ? നിങ്ങൾക്കുള്ള ഉത്തരം ഇതാണ്: ഇതൊന്നു മാത്രം മതി ഒരു അധിക പ്രൊട്ടക്ഷനായിട്ട്. എങ്ങനെയെന്ന് വെച്ചാൽ, പ്രവാസികൾക്ക് എംപ്ലോയർ കവറേജ് ഉണ്ടെങ്കിലും പലപ്പോഴും എംപ്ലോയർ കവറേജ് എൻഡ് ആകുമ്പോൾ ഫാമിലി പ്രൊട്ടക്ഷൻ ഇല്ലാതാകുന്നു. അതിനാൽ നോർക്ക കെയർ പോലെയുള്ള പദ്ധതി ഒരു ബാക്കപ്പ് പ്ലാനായി വേണം. മറ്റൊരു മിത്താണ് പ്രീമിയം ഹൈ ആണല്ലോ. നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. ഇന്നത്തെ ഹോസ്പിറ്റൽ ചെലവുകൾ ആൻജിയോപ്ലാസ്റ്റി രണ്ടര ലക്ഷം വരെ വരുന്നുണ്ട്. മേജർ സർജറി ആണെങ്കിൽ നാല് ലക്ഷം വരെ പോകാറുണ്ട്. ഒരു വർഷം ഏഴായിരത്തി അഞ്ഞൂറ് കൊടുത്താൽ അഞ്ച് ലക്ഷം കിട്ടുന്നു. ഒരു സർജറി കഴിഞ്ഞാൽ പത്ത് മടങ്ങ് വാല്യൂ തിരികെ കിട്ടും. അതിനാൽ പ്രീമിയം ഹൈ ആണെന്ന് പറയാൻ കഴിയില്ല. ഇനി ഒരു എഫ് എ ക്യു, എഴുപത് വയസ്സ് വരെ കിട്ടുമോ? അതെ, എഴുപത് വയസ്സ് വരെ കിട്ടുന്നു. സീനിയർ സിറ്റിസണിന് ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടുക തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അതിനാൽ നോർക്ക കെയറിൽ അത് വളരെ വലിയ ഒരു റിലീഫാണ്. പിന്നെ പ്രാക്ടിക്കൽ യൂസേജ് ടിപ്പുകളാണിനി. പോളിസി എടുത്താൽ ഇയർലി റിന്യൂ ചെയ്യണം, ലാപ്സ് ആക്കരുത്, ഓട്ടോ ഡെബിറ്റ് അറേഞ്ച് ചെയ്താൽ സേഫായിരിക്കും. പ്രവാസി ജീവിതം എളുപ്പമല്ല. ഗൾഫിലോ യൂറോപ്പിലോ അമേരിക്കയിലോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മലയാളി കുടുംബത്തിന് ഏറ്റവും വലിയ ഭയം, നാളെ ഒരു മെഡിക്കൽ എമർജൻസി വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അതിനൊരു പെർമനൻ്റ് ആൻസറാണ് നോർക്ക കെയർ. കുടുംബം സെക്യൂർ ആണെന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ പ്രവാസി ജീവിതം നയിക്കുന്നവർക്കും വീട്ടിലുള്ളവർക്കും പീസ് ഓഫ് മൈൻഡ് കിട്ടുന്നു.
അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, ഇതൊരു സാധാരണ ഇൻഷുറൻസ് സ്കീമായിട്ട് കാണണ്ട, മറിച്ച് പ്രവാസി സമൂഹത്തിന് സർക്കാർ തന്നെ ഒരുക്കുന്ന വലിയൊരു ഗിഫ്റ്റായി കാണാം. പിന്നെ പ്രീ എക്സിസ്റ്റിംഗ് കവർ ഉൾപ്പെടെയും അഞ്ച് ലക്ഷം രൂപ വരെ ഹെൽത്ത് പ്രൊട്ടക്ഷനും കുടുംബാവകാശവും all in one. Power link പറയുന്നത് ഇതാണ്: നിങ്ങളുടെ കുടുംബത്തെ ഹെൽത്ത് സെക്യൂർ ആക്കുക. Norka Care പോലെയുള്ള പദ്ധതികൾ ലഭ്യമായിരിക്കുമ്പോൾ ഇഗ്നോറൻസ് കൊണ്ടോ ഡിലേ കൊണ്ടോ മിസ് ചെയ്യരുത്. ഇന്ന് തന്നെ എൻറോൾ ചെയ്യൂ, നിങ്ങളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കൂ. ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കണ്ടതിനും കേട്ടതിനും നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയെന്ന് തോന്നിയാൽ വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ആക്കാൻ മറക്കരുത്. മാത്രമല്ല, ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഏറ്റവും പെട്ടെന്ന് ലഭിക്കാൻ പവർ ലിങ്ക് യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും മറക്കരുത്. ഞാൻ പവർ ലിങ്കിൽ നിന്നും ജോബി. അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് ഉടൻ കാണാം. Stay safe. Thank you. Pharmacy എഡ്യൂക്കേഷനിലൂടെ ഉയർന്ന നിലവാരത്തിലേക്ക് വിദ്യാർത്ഥികളെ നയിക്കാനുള്ള ഒരു പ്രത്യേക ഓൺലൈൻ ട്യൂഷൻ പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ആരംഭിക്കുന്നു. B Pharm, M Pharm, Opera exam, P H D വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ഈ ക്ലാസുകൾ സബ്ജക്റ്റിന്റെ theoretical foundation, practical approach, exam oriented preparation എന്നിവ ഒരുമിച്ച് നൽകുന്നു. കേരളയിലും ന്യൂസിലാൻഡിൽ നിന്നുമുള്ള അധ്യാപകരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്കും സീംലെസ് ആയി പങ്കെടുക്കാനാകുന്നു. ഗ്ലോബൽ സ്റ്റാൻഡേർഡിൽ പഠനാനുഭവം നേടാനും അവസരം ലഭിക്കുന്നു. ഇൻഡിവിജ്വൽ ഗൈഡൻസ് കൂടി ലഭ്യമാകുന്നതിനാൽ ഓരോ വിദ്യാർത്ഥിക്കും ഞങ്ങളുടെ അക്കാഡമിക് ഗ്രോത്തിനുള്ള പ്രത്യേക പിന്തുണ ലഭിക്കും. അഡ്മിഷൻ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമുള്ളതിനാൽ ഉടൻ രജിസ്റ്റർ ചെയ്യൂ.